കോട്ടക്കൽ ഗവൺമെന്റ് വനിതാ Polytechnic College Computer Application and Business Management വിദ്യാർത്ഥിനികൾ ഐകോണിക്സ് 24 എന്ന പേരിൽ സ്റ്റേറ്റ് ലെവൽ മാനേജ്മെന്റ് ഫെസ്റ്റ് ഫെബ്രുവരി 6, 7 തീയതികളിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കോട്ടക്കലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോട്ടക്കൽ വനിതാ പോളിടെക്നിക് കോളേജിൽ നാല് ബ്രാഞ്ചുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലെ CABM branch ഈ വരുന്ന ഫെബ്രുവരി 6, 7 തീയതികളിൽ ഒരു മാനേജ്മെൻറ്റ് ഫെസ്റ്റ് ഐക്കോണിക്സ് 24 എന്ന പേരിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുകയാണ്.
ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 9 മണിക്ക് കോട്ടക്കൽ മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സാങ്കേതിക വിദ്യാഭ്യാസം സീനിയർ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ C Ramachandran ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും. കോട്ടക്കൽ ആര്യവൈദ്യശാല director Shailaja Madhavankutty, Perinthalmanna Government Polytechnic College principal Manjusha, Kozhikode Farooq college management വിഭാഗം മേധാവി ഡോക്ടർ നൌഷാദ് ജെ എ, അബ്ദുൽ ജബ്ബാർ അഹമ്മദ് എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികളും ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥികളും ഐക്കോണിക്സ് 24-ൽ പങ്കെടുക്കും. വിവിധ മത്സരങ്ങളിലായി 45,000 രൂപയുടെ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുന്നതാണ് മത്സരങ്ങൾ. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കും വിജയിക്കുന്നവർക്കും അക്കാദമിക് ക്രെഡിറ്റ് പോയിന്റിന് അർഹത ഉണ്ടായിരിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ വിവിധ പോളിടെക്നിക്കുകൾ, അതുപോലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥികളും പോളിടെക്നിക് വിദ്യാർത്ഥികളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അറൗണ്ട് 500-ഓളം പാർട്ടിസിപ്പൻറ്റ് പുറത്തുനിന്നും പിന്നെ നമ്മുടെ പോളിയിലെ 700 കുട്ടികളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും നമ്മൾ വിവിധ ലെവലിൽ അവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. കുട്ടികളുടെ ശരിക്കും പറഞ്ഞാൽ ഇത് അക്കാദമിക് ആക്ടിവിറ്റിയുടെ ഭാഗമാണ്. പോളിടെക്നിക് കുട്ടികൾക്കൊക്കെ AICTE നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള അക്കാദമിക് ക്രെഡിറ്റ് പോയിന്റ് ഇതിൽ പങ്കെടുത്താൽ കിട്ടുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ ഫ്യൂച്ചറിന് ചലഞ്ചിന്റെ വെല്ലുവിളികളെ നമ്മൾ പ്രിപ്പയർ ആക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ team building, intellectual ability, leadership quality, അങ്ങനെയുള്ള അവരുടെ കപ്പാസിറ്റി ഈ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ഗെയിമുകളാണ് നമ്മളവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ അവർ ഒരു should be a very good exposure and experience. അതോടുകൂടി തന്നെ നമ്മൾ ഫുഡ് ഫെസ്റ്റും അലുമിനി മീറ്റും ഒക്കെ ഉണ്ട്. പിന്നെ കരിയർ ഗൈഡൻസ്, ചെറിയ രീതിയിലുള്ള കരിയർ ഗൈഡൻസും പിന്നെ കുട്ടികൾക്ക് നെറ്റ്വർക്കിംഗ്. ഇപ്പോൾ പല സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന, സ്റ്റേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളായതുകൊണ്ട് അവർക്കൊരു നെറ്റ്വർക്കിങ്ങിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസും കൂടെ നടക്കും.
കോട്ടക്കൽ ഗവൺമെന്റ് വനിതാ polytechnic college principal L S Beena, doctor P M Firoz, Josephine Mercy, Dilna, അർച്ചന എന്നിവർ കോട്ടക്കലിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kottakkal.